ഹേയ് ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു വങ്കടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കുടം വാളംപുളി കേട്ടോ, വാളംപുളിയൊക്കെ ഇട്ട് വെച്ച് നല്ലൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ നമ്മൾ ഗ്രൈൻഡറിലിട്ട് നല്ല രീതിയിലൊന്ന് ആട്ടിയെടുത്തിട്ട് നമ്മൾ എണ്ണ എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ഇത് ആ മിക്സ് നമ്മൾ അങ്ങോട്ടൊഴിച്ച് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് മുരിങ്ങയില അല്ല മുരിങ്ങയ്ക്ക, അതേപോലെ തന്നെ തക്കാളി, വാളംപുളി വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം കറിവേപ്പിലയുണ്ട്. അപ്പം അതൊന്ന് വഴണ്ടി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഏതൊക്കെ ഇടണ്ടേന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള മുളക് പൊടി നമ്മൾ എത്രയാണ് ക്വാണ്ടിറ്റി എടുക്കുന്നത് അത്ര എത്രയാണ് മീനുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം അത്. അപ്പോൾ ആ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെയൊക്കെ ആ ഒരു കളറൊന്ന് ചേഞ്ചായി വരും. നമ്മൾ നല്ല രീതിയിലൊന്ന് അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറണം. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാളംപുളി വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചേക്കുന്നത് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. വാളംപുളിയും വെള്ളവും വേണം കേട്ടോ. അത് രണ്ടും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല രീതിയിലൊന്ന് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് ആയി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കളർ ചേഞ്ചൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതേ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ട് ഇരിക്കുന്ന നല്ല കറിക്ക് കട്ടി വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് നല്ല രീതിയിലൊന്ന് പറ്റിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനിയൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് അത് നല്ല രീതിയിലൊന്ന് അരിഞ്ഞ് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും മുരിങ്ങയ്ക്കയും എല്ലാം നമ്മൾ ഒരുമിച്ചാണ് ഇടുന്നത്. തക്കാളി ഇട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കറിവേപ്പിലയും മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് നമ്മ ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഉപ്പിട്ടൊന്ന് ഇളക്കുവാണ് കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോഴത്തേക്ക് ഒരു തിള വരും. അപ്പോൾ ഇത് നല്ല രീതിയിൽ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചപ്പോഴത്തേക്ക് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഉലുവാപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് ഇറക്കാൻ നേരം വേണമെന്നുള്ളവർക്ക് കായപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത് അത് നല്ല തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ മീൻ ഇടുകയാണ്. നമ്മുടെ വങ്കടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. മീൻ പൊടിയാത്ത രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ ഗായ്സ്, നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. അങ്ങനെ കുറച്ചൊരു പത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ നോ നോക്കുകയാണ്, നമ്മുടെ വങ്കടക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വങ്കടക്കറിയാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. അപ്പം അതൊന്ന് മൂത്താപ്പ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. മൂത്താപ്പ നല്ലൊരു പാചക പാചക വിദഗ്ധനാണ് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നേരം കൺട്രോൾ ചെയ്തിരുന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയാൻ വയ്യ. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പം ദേ ഞാൻ ചൂടോടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ദേ കറി സൂപ്പറാണ് കേട്ടോ, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.